ബ്രോ കേറുന്നില്ല. ഓക്കെ, നമ്മൾ 9:30-യുടെ ലൈവിൽ വരുമ്പോഴേ എല്ലാരും വരുവുള്ളൂ, ഇപ്പോഴാരും വരില്ല. അയ്യ, ഇതാരാ വന്നേക്കണേ? എന്റെ ചങ്ക് വന്നേക്കുന്ന ഗൈസ്, എന്റെ ചങ്ക് വന്നിട്ടുണ്ട്, നമുക്ക് കാണാം. ഇനിയും കേറാൻ മുടിയാത് വാസൻ, എനിക്ക് ഒരാൾ കേറിയിருக்கு. എത്ര നാള് കാത്തിരുന്നു ഒന്ന് കാണുവാൻ, എത്ര നാള് ഞാനിരുന്നു ഒന്ന് കാണുവാൻ. അസ്സലാമു അലൈക്കും. എടാ നിന്റെ ലവർ എന്തേടാ? നിന്നെ കാണുമ്പോഴല്ലേ നിന്റെ ലവറിന്റെ കാര്യം ചോദിക്കും. നീ എവിടെ പോയി? വാ ഇവിടെ. കാജിക്ക, അസ്സലാമു അലൈക്കും കാജിക്ക. എടാ നിന്റെ കൊച്ചെന്തേ? കൊച്ചെന്തേ? പൊന്നേ, എന്തൊരു മാറ്റം നോക്ക്, ഹെഡ്ഫോണൊക്കെ വെച്ചിരിക്കുന്നത്. ഒരു മാസം കൊണ്ട് നീ അങ്ങ് മാറിപ്പോയല്ലോടാ. കാജിക്ക അസ്സലാമു അലൈക്കും. എടാ കാജിക്ക വന്നിട്ടുണ്ട്. എടാ ഒരു പാട്ട്, ഒരു രണ്ട് ലൈൻ പാട്ട് വേഗം പറ, നിനക്ക് നെറ്റ് ഉണ്ട്, വേഗം പാടിക്കോ. ഡാ പാട്ട് പാട്, നീ വായിക്കണ്ട, പാട്ട് പാട്, ഞാൻ വായിച്ചോളാം. ആ, അവൻ അവന്റെ ലവറിന് മാത്രമേ പാടിക്കൊടുക്കത്തുള്ളൂ, അവൻ അവനെ ഫ്രണ്ടിനൊന്നും പാടിക്കൊടുക്കൂലേ. ഡാ, പാടിത്താടാ പാട്ട്. ഇവൻ എന്തോ എടുക്കുവാന്നാ? എന്തോ എടുക്കുന്നുണ്ടാ നീ? ഉറങ്ങുന്നാ? സ്റ്റക്ക്.
അല്ല അല്ല.
ഹായ് മുത്തേ, ഹായ് പാച്ചുവേ, welcome back our channel. എടാ ഒരു പാട്ട് പാട്, നിനക്ക് നെറ്റ് വളരെ മോശമാണ്, വേഗം പാട്.
ഹെഡ്ഫോൺ ഞാൻ ഹെഡ്ഫോൺ ഒന്ന് കണക്ട് ചെയ്യാൻ നോക്കി.
നീ ഹെഡ്ഫോൺ ഒന്നും കണക്ട് ചെയ്യേണ്ട, നീ ഒന്ന് പാട്ട് പാടിത്തരാൻ പറ്റൂ ഇല്ലയോ? അപ്പൊ നിന്നെ എടുത്ത് ഞാൻ ദൂരെ കളയും പാട്ട് പാടിയില്ലേ. സാറാ നീ പാടി. ആ, അവൻ പോയി. അവന് ദൂരെ ഒന്നും കളയണ്ട, അവന്റെ നെറ്റ് അവനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കളിക്കുന്നു ഗൈസ്. എവിടെ പോയടാ നീ?
സാറ, നീ പാടടീന്ന്. പാച്ചു പൊന്നാരി മക്കളെ ആ എന്തേ? എടി, മക്കൾ ഇവിടെ ഉണ്ടടി. എടി, ഞാൻ കായംകുളത്ത് വന്നിട്ട് ഫ്രീ ആയിട്ട് നിന്റെ അടുത്ത് വന്നിട്ട് എല്ലാം ശരിയാക്കി തരാട്ടോ. ഞാനിപ്പോൾ വരാൻ, ഞാൻ പാട്ട് പാടാന്ന് പറയുന്നുണ്ട്. പോയി കേട്ടോ, അവൻ പോയിരിക്കുന്നു ഗൈസ്. നെറ്റ് ഇല്ല, അവന് പോയി കേട്ടോ. ആ കാജുക്ക എന്തേ? കാജുക്ക വേഗം കയറി വാ. അവൻ ഇറങ്ങി. കാജുക്ക കയറി വാ. കാജുക്ക, welcome back our channel. കാജുക്ക എട കാജുക്ക, ഞാൻ പിണങ്ങും. കേറിയില്ലെങ്കിൽ ഞാൻ പിണങ്ങും, സത്യമായിട്ട് പിണങ്ങും. കേറി വാ കാജുക്ക. ഞാനിപ്പോൾ വരാം, പാട്ട് പാടിത്തരാം. നീ പത്തനംതിട്ടയിലാണ്. ആ ആടി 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 ആടി. ഹായ്, எப்படி இருக்கு? சௌக்கியமா?
Fine fine fine. நீ நல்லா இருக்கியா சாரா?
நான் நல்லா இருக்கு. நீங்க நல்லா இருக்கா?
Fine fine fine. எவ்வளவு நாள் ஆச்சு தெரியுமா? நானும் ரொம்ப நாள் எனக்கு இது எப்படி ஜாயின் பண்றதுன்னு. ஜாரா, வீடியோ ஸ்டக் ஆயிடுச்சு.
நான் சொல்லுறது புரியும்.
ஆ കുറച്ച് കുറച്ച് മലയാളം മനസ്സിലായോ? ഹലോ.
ஆ இங்க சாப்பாடு முடிஞ்சுதா?
ഭക്ഷണം കഴിച്ചിട്ട്, ഭക്ഷണം കഴിച്ചിട്ട്.
ഭക്ഷണം കഴിച്ചത്. എപ്പോഴും ഞാൻ വിചാരിക്കുന്നത് നീങ്ക ഞാൻ പറയുന്നത് എപ്പടി മനസ്സിലാക്കുന്നത് സൊല്ല്. ഞാൻ இப்படி വിചാരിക്കുന്നത്.
சூப்பர் சாரா, வீடியோஸ் எல்லாமே சூப்பரா இருக்கு.